തമിഴ്നാട്ടിലെ പരമ്പരാഗത ചിത്രകലാരൂപമായ തഞ്ചാവൂർ പെയിന്റിംഗ് മലയാളക്കരയിലേക്ക് പകർന്നു നൽകാൻ ശ്രമിക്കുകയാണ് നെയ്യാറ്റിൻകര വെള്ളറട സ്വദേശി മണികണ്ഠൻ.
തമിഴ്നാടിന്റെ പരമ്പരാഗത ചിത്രകലാ രൂപങ്ങളിൽ ഒന്നായ തഞ്ചാവൂർ പെയിന്റിംഗ് മലയാളക്കരയിലേക്ക് പകർന്നു നൽകാൻ ശ്രമിക്കുകയാണ് നെയ്യാറ്റിൻകര വെള്ളറട സ്വദേശിയായ മണികണ്ഠൻ എന്ന യുവകലാകാരൻ. രണ്ടര പതിറ്റാണ്ട് കാലമായി ഈ കലാരൂപം അഭ്യസിക്കുന്ന മണികണ്ഠൻ ഇതിനോടകം ആയിരക്കണക്കിന് ചിത്രങ്ങളാണ് തന്റെ കരവിരുതിൽ തീർത്തത്. ശില്പകലകളിൽ പേരുകേട്ട തഞ്ചാവൂരിന്റെ തനത് ചിത്രകലാരൂപമായ തഞ്ചാവൂർ പെയിന്റിങ്ങിനോടുള്ള ഇഷ്ടമാണ് ഈ നാൽപ്പത്തഞ്ചുകാരനെ കലാരൂപം പഠിക്കാൻ പ്രേരിപ്പിച്ചത്. ചെന്നൈ ചെട്ടിനാട് വിദ്യാശ്രമത്തിൽ ഗുരുകുല പഠനം പൂർത്തിയാക്കിയ മണികണ്ഠൻ ഇതിനോടകം ആയിരക്കണക്കിന് ചിത്രകലാരൂപങ്ങളാണ് തന്റെ കരവിരുതിൽ നിർമ്മിച്ചത്. ഗീതോപദേശം, അനന്തശയനം, ദശാവതാരം എന്നിങ്ങനെ തുടരും വരച്ച ചിത്രങ്ങളുടെ പേരുകൾ. സ്വർണവും വെള്ളിയും ലേപനം ചെയ്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഇത്തരം കലാസൃഷ്ടികൾ ആരും കൗതുകത്തോടെ നോക്കി നിൽക്കുമെന്നുള്ളതിൽ തർക്കമില്ല. ആദ്യകാലങ്ങളിൽ ചുവരുകളിലും മരപ്പലകകളിലുമായിരുന്നു ഇത്തരം ചിത്രങ്ങൾ രൂപപ്പെടുത്തിയിരുന്നത്. എന്നാൽ കാലം മാറിയതോടെ പ്ലൈവുഡാണ് ചിത്രം തയ്യാറാക്കാൻ തിരഞ്ഞെടുക്കുന്നത്. ആവശ്യാനുസൃതമായ അളവിൽ പ്ലൈവുഡ് മുറിച്ചെടുത്ത ശേഷം മൽത്തുണിയിൽ അറബിക് പശ കലർത്തിയാണ് ബേസ് നിർമ്മിക്കുന്നത്. തുടർന്ന് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ചിത്രത്തിന്റെ രൂപം പെൻസിലിൽ വരയ്ക്കും. ചിത്രത്തിന്റെ ഭംഗി കൂട്ടുന്നതിനായി പച്ച, ചുവപ്പ്, വെള്ള, കണ്ണാടിക്കല്ലുകൾ എന്നിവ പതിക്കുകയാണ് അടുത്ത പണി. ഇതിലേക്ക് ജയ്പൂർ ഉൾപ്പെടെയുള്ള പരമ്പരാഗത കല്ലുകളാണ് ഉപയോഗിക്കുന്നത്. മഗ് പേസ്റ്റ് കൊണ്ട് ചിത്രത്തിനാവശ്യമായ പ്രൊജക്ഷനുകൾ നൽകുക എന്നതാണ് മറ്റൊരു കടമ്പ. ഇത് ശ്രദ്ധയോടെ ചെയ്യേണ്ട ജോലിയുമാണ്. ആദ്യകാലങ്ങളിൽ വണ്ട്, ഞണ്ട് തുടങ്ങിയ ജീവികൾ കൂടൊരുക്കാൻ തയ്യാറെടുക്കുന്ന മൃദുലമായ മണ്ണുകൾ ശേഖരിച്ചായിരുന്നു പ്രൊജക്ഷൻ നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ വിവിധയിനം ഷോക്ക് പൗഡറുകളും അറബിക് പശയുമാണ് ഇതിലേക്കായി ഉപയോഗിക്കുക. ഇത്തരം തയ്യാറാക്കിയ ചിത്രത്തിൽ ഇരുപത്തിനാല് ക്യാരറ്റ് തങ്കഭസ്മമാണ് സ്വർണ്ണ നിറത്തിനായി ഉപയോഗിക്കുന്നത്. വെള്ളി നിറം ആവശ്യമുള്ളിടത്ത് വെള്ളിയുടെ ഭസ്മവും ഉപയോഗിക്കും. തുടർന്ന് വിവിധ വർണ്ണങ്ങൾ കൊണ്ട് ചിത്രത്തെ മനോഹരമാക്കുകയാണ് അവസാന ഘട്ടം. ഇവിടെയും ആദ്യകാലങ്ങളിൽ പച്ചിലച്ചാറുകളിൽ നിർമ്മിക്കുന്ന ചിത്രങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ പോസ്റ്ററിംഗ് കളറുകളാണ് ഉപയോഗിക്കുക. ചിത്രങ്ങൾക്ക് പൂർണ്ണരൂപം നൽകുന്നതിന് വലിപ്പമനുസരിച്ച് രണ്ട് മുതൽ മൂന്ന് മാസം വരെ വേണ്ടിവരും. മഴക്കാലം പൂർണ്ണമായും ഒഴിവാക്കുന്നതാവും നല്ലത്. ഇതിനൊക്കെ ഉപരിയായി മനോഹര ചിത്രം നിർമ്മിക്കാനുള്ള താല്പര്യവും ക്ഷമയും ഒരു കലാകാരന് ആവശ്യമാണെന്നും മണികണ്ഠൻ പറയുന്നു. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ചില പ്രദേശങ്ങളിൽ മാത്രം ഈ ചിത്രകലാരൂപങ്ങളെക്കുറിച്ച് ധാരണയുണ്ടെങ്കിലും പുതിയ തലമുറയ്ക്ക് ഉൾപ്പെടെ ഈ കലാരൂപം അജ്ഞാതമാണ്. നിരവധി ശിഷ്യസമ്പത്തുകളുള്ള മണികണ്ഠന് ഈ കലാരൂപം കേരളക്കരയാകെ ചിത്രകല ഇഷ്ടപ്പെടുന്നവരിലേക്ക് എത്തിക്കണമെന്ന ആഗ്രഹമാണുള്ളത്. അതിനുള്ള ശ്രമത്തിലാണ് ഈ യുവാവ്. പത്മനാഭപുരം ക്ഷേത്രത്തിൽ ഉൾപ്പെടെ രാജ്യത്തെ പലയിടങ്ങളിലും മണികണ്ഠൻ വരച്ച ചിത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. Malaysia, Singapore, U K, Dubai തുടങ്ങിയ രാജ്യങ്ങളിലേക്കും മണികണ്ഠന്റെ കൈകളിലൂടെ തഞ്ചാവൂർ പെയിന്റിങ്ങുകൾ കടൽ കടന്ന് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്നതാണ്. ലണ്ടനിലെ ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിൽ പൂജയ്ക്കായി വെച്ചിട്ടുള്ള ശ്രീരാമ പട്ടാഭിഷേക ചിത്രവും മണികണ്ഠൻ വരച്ചതാണ്.